മേയർ സ്ഥാനത്ത് നിന്ന് അവസാന നിമിഷം ഒഴിവാക്കിയതിലെ അതൃപ്തി പരസ്യമായി പ്രകടിപ്പിച്ച് മുൻ D G P R Sreelekha. സത്യപ്രതിജ്ഞാ ചടങ്ങിലെത്തിയ ശ്രീലേഖ ഇരിപ്പിടമില്ലാതെ പിൻനിരയിലേക്ക് മാറാൻ ശ്രമിച്ചപ്പോൾ നിയുക്ത ഡെപ്യൂട്ടി മേയർ ജി എസ് ആശാനാഥിന്റെ സമീപം ഇരിപ്പിടം ഒരുക്കിക്കൊടുത്തു. മേയറായി വി വി രാജേഷ് സത്യപ്രതിജ്ഞ ചെയ്തതിന് പിന്നാലെ ശ്രീലേഖ കൗൺസിൽ ഹാൾ വിട്ട് പുറത്തേക്ക് പോയി. ഒരു പാലുകാച്ചൽ ചടങ്ങിൽ പങ്കെടുക്കാനാണ് പോകുന്നതെന്ന് അവർ വ്യക്തമാക്കിയിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പിനിടെ തിരികെ എത്തിയ ശ്രീലേഖ അതൃപ്തി വ്യക്തമാക്കുന്ന തരത്തിലാണ് കൗൺസിൽ ഹാളിലും നേതാക്കളോടും പെരുമാറിയത്. ബി ജെ പി സംസ്ഥാന കമ്മിറ്റി ഓഫീസിലെ സ്വീകരണത്തിന് ശേഷം മേയർ രാജേഷും ഡെപ്യൂട്ടി മേയർ ആശാനാഥും നേരെ പോയത് ശ്രീലേഖയുടെ വീട്ടിലേക്കാണ്. പ്രതിഷേധത്തിന് മഞ്ഞുരുക്കുകയും ഒപ്പം നിർത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു സന്ദർശനം. സ്ഥാനമേറ്റ ശേഷം പ്രമുഖരെ കാണുന്ന പതിവിന്റെ ഭാഗമായിട്ടാണിതെന്ന് രാജേഷ് വ്യക്തമാക്കി. തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ സ്ഥാനത്തേക്ക് വി വി രാജേഷിനൊപ്പം പരിഗണിച്ചിരുന്ന ആർ ശ്രീലേഖയ്ക്ക് ബി ജെ പി പുതിയ പദവി നൽകുമെന്ന സൂചനകളുണ്ട്. പാർട്ടിയുടെ ഭാരവാഹി സ്ഥാനങ്ങൾക്ക് പുറത്ത് ഏതെങ്കിലും സ്ഥാനത്തേക്ക് അവരെ പരിഗണിക്കുമെന്നാണ് വിവരം. മേയർ സ്ഥാനത്തെക്കുറിച്ച് പാർട്ടിക്കകത്ത് അഭിപ്രായ വ്യത്യാസം നിലനിന്നിരുന്നു. ശ്രീലേഖയ്ക്ക് മേയർ സ്ഥാനം നൽകണമെന്ന് ഒരു വിഭാഗം ആവശ്യപ്പെട്ടപ്പോൾ മറ്റൊരു വിഭാഗം മുതിർന്ന നേതാക്കളും ആർ എസ് എസും വി വി രാജേഷിനായി നിലകൊണ്ടതോടെ ശ്രീലേഖ പുറത്തായി. ഇതോടെയാണ് അവർക്ക് മുന്തിയ പരിഗണന നൽകണമെന്ന വാദം ശക്തമായത്. അന്തിമ തീരുമാനം ബി ജെ പി കേന്ദ്ര ഘടകം കൈക്കൊള്ളും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് ശ്രീലേഖ ബി ജെ പിയിൽ ചേർന്നത്. രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റായ ശേഷം നടന്ന പുനഃസംഘടനയിൽ അവരെ വൈസ് പ്രസിഡന്റാക്കി. രാഷ്ട്രീയ രംഗത്ത് കൂടുതൽ പ്രവർത്തന പാരമ്പര്യമുള്ളയാൾ മേയറാകണമെന്ന ആർ എസ് എസ് നിലപാട് കടുപ്പിച്ചതോടെയാണ് ശ്രീലേഖ പുറത്തായത്. ബി ജെ പിക്ക് വിജയപ്രതീക്ഷയുള്ള നിയമസഭാ മണ്ഡലമായ വട്ടിയൂർക്കാവിൽ അവരെ മത്സരിപ്പിക്കുന്നതും പാർട്ടിയുടെ പരിഗണനയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. News desk, Kottarakkara media.